ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാൻ പറയുന്ന ഒരു POT രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്, രണ്ട് അക്കൗണ്ടിലായിട്ട് ഒന്ന് എടുത്ത് നോക്കാം. ടാർഗറ്റ് ഒന്നും ഇല്ല, ഏതിനും തരട്ടെ. ഒത്തിരി 33 പ്ലേയേഴ്സ് ഇല്ല. നമുക്ക് അറോജയും വിനീഷ്യസും കിമ്മിച്ചുമാണ് ടാർഗറ്റ്. നമുക്ക് നോക്കാം. ഫ്രീ സ്പിൻ ഫസ്റ്റ് എടുത്തേക്കാം. ടാർഗറ്റ് അടിക്ക് നോക്കാം. കൊനാമി, ഓ ആരാണ് ആരാണ് ആരാണ്? പെട്ടെന്ന് വാടേ. തേച്ച് എല്ലാം ഈ ഫുള്ള് തേപ്പാണ്. ഇത് എവിടെ ഏറ്റവും അവസാനം ഇരിക്കുന്ന പ്ലെയറിന് 90 റേറ്റിംഗ് സ്റ്റാർട്ടിങ്, 90 റേറ്റിംഗ് ഉള്ളതിനാണ് കിട്ടിയത്. ഇത്രയും ഗതികെട്ടവൻ ഞാൻ. ആ ബുള്ളറ്റിന്റെ പാക്ക് ഓപ്പണിങ് കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടേ മച്ചാൻ വരെ നമ്മുടെ താഴെ കൊടുത്തേക്കാം. ഇതുപോലത്തെ തേപ്പിന്റെ അയ്യര് കളിയാണ് മൊത്തം. നമുക്ക് അടുത്ത അക്കൗണ്ടിലോട്ട് പോവാം. ഇത് നമ്മുടെ മെയിൻ അക്കൗണ്ട്, നമ്മുടെ ഗുള്ളിറ്റിന് കിട്ടിയ അക്കൗണ്ടാണ്. നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് എനിക്ക് ഒറ്റ ടാർഗറ്റുള്ളൂ, നമ്മുടെ തുറാം. സീയിങ് കാർഡാണ് തുറാമിൻ്റെ, ഗോൾ പോച്ചറാണ്. തുറാമ് കിട്ടിയെങ്കിൽ അടിപൊളിയാണ്. വിനീഷിന് ഓടിയ കാർഡ് ഒരുത്തരെയും വേണ്ട എനിക്ക്. പിന്നെ അറോജോനെ കിട്ടിയാലും കുഴപ്പമില്ല. ഈ രണ്ട് പേരാണ് മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത്. കിട്ടുമോ നോക്കാം. കൊനാമി ഇനിയെങ്കിലും ഗുള്ളിറ്റിനെ തേച്ചൊട്ടിച്ച് ബൂസ്റ്റർ കാർഡിലാണോ? ആ രണ്ട് പേരിൽ ആയാലും ഒരാളെ തന്നാൽ മതി. തുറാമാണ് മെയിനായിട്ട് വേണ്ടത്. എന്തടാ ഈ ലീഗ് വണ്ണിൽ മാർക്കിനോസിൻ്റെ ഒക്കെ ഇഷ്ടംപോലെ കാർഡുണ്ട്, ഇഷ്ടംപോലെ കാർഡുണ്ട് മച്ചാൻ വരെ. ഒന്നുമില്ല. നമുക്കൊരു 100 കോയിനുകൾ കറക്കിക്കാം. കാരണം തുറാമ് വേണമെന്നുണ്ട്. ഞാൻ അധികം കോയിൻ ഇനിയും കളയുന്നില്ല. കാരണം ഇമ്മാര് വിഷയമാവും. എന്നെക്കൊണ്ട് 15,000 കോയിൻ ഗുള്ളിറ്റിന് വേണ്ടി കറക്കി തെണ്ടികളാവും. അറോജോ കുഴപ്പമില്ല, ഡിസ്റ്റോറാണ്. LB RBയിലൊക്കെ പവറായിരിക്കും. 100 കോയിൻ പോട്ടെ. ഇനി 500 കോയിനിൽ അതിൽ മാനേജർ, നല്ല മാനേജർ എന്താ എപ്പിക്കോ. 500 കോയിനിൽ നല്ല മാനേജർ വരുവാണെങ്കിൽ സൈൻ ചെയ്യാം. വെള്ളയിൽ ആരുള്ള ലീഗ് വൺ ആണോ? അല്ല, ഒടേകാട്. ഒടേകാടൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഇഷ്ടംപോലെ ഒടേകാടാണ് ഇതിൻ്റെ അകത്ത്. ഇതേതാണിത്? ക്ലാസ്, ഇത് ഏതാണിത്? ബോസ് ടു ബോസ്. കുഴപ്പമില്ല ചാപ്പരെ, ബട്ട് ടാർഗറ്റ് അടിച്ചിട്ടില്ല. 100 കോയിൻ വെറുതെ പോയി. നിങ്ങൾക്ക് ആരെ കിട്ടിയും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുള്ളൊരു ലിങ്ക് താഴെ കൊടുത്തേക്കാം, കയറാത്തൊരു കയറി ജോയിൻ ചെയ്യാൻ മച്ചാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മച്ചാൻ. അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.